ഉരുൾപൊട്ടൽ ദുരന്തം വേട്ടയാടിയ വയനാട്ടിൽ ഇന്ന് തെരച്ചിൽ ആറാം ദിവസത്തേക്ക് കടക്കുകയാണ്. ചൂരൽമലയിലും മുണ്ടക്കൈ പ്രദേശങ്ങളിലും കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് തെരച്ചിൽ നടക്കുക. വിവിധ സോണുകൾ ആയി തിരിഞ്ഞാണ് ഇന്നും തെരച്ചിൽ തുടരുക. ദുരന്തബാധിത മേഖലകളിൽ ഡ്രോൺ സർവേകൾ നടത്തും. പ്രദേശത്തെ പഴയകാല ചിത്രങ്ങളുമായി താരതമ്യം ചെയ്താകും തെരച്ചിൽ ഇന്ന് നടത്തുക. അടിഞ്ഞുകൂടിയ മൺകൂനകളുടെ ഉയർച്ച വ്യത്യാസം മനസ്സിലാക്കിയായിരിക്കും പരിശോധന. ചാലിയാറിലെ തെരച്ചിൽ നാളെ അവസാനിക്കും. അതേസമയം ദുരന്ത മേഖലയിൽ ആദ്യം എത്തിയത് കൽപ്പറ്റയിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘമായിരുന്നു. ആ കാഴ്ച ഏറെ ഭീതിയോടെയാണ് ഇവർ ഇന്നും ഓർത്തെടുക്കുന്നത്. ആദ്യം അവരുടെ വാക്കുകളിലേക്ക്.
എൻ്റെ പേര് അനിൽ. ഞാൻ കൽപ്പറ്റ നിലയത്തിലെ SFRI ആണ്. എൻ്റെ കൂടുതലുള്ളത് കൽപ്പറ്റ നിലയത്തിലെ സഹപ്രവർത്തകരാണ്. ഈ സംഭവം നടക്കുന്നത് 29-ാം തീയതി അതിരാവിലെയാണ്. നമുക്ക് മെസ്സേജ് കിട്ടുന്നത് 1:45 മണി. നമുക്ക് കിട്ടുന്ന മെസ്സേജ് ഇങ്ങനെയായിരുന്നു: സാറേ, മുണ്ടക്കൈയിൽ ഉരുൾ പൊട്ടിയിട്ടുണ്ട്, എത്രയും വേഗം വരണം, ഞങ്ങൾ ഉടനെ മരിക്കും. ഒന്ന് പെട്ടെന്ന് വരാൻ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ പേരെന്താണ്? എൻ്റെ പേര് മണികണ്ഠൻ സാറേ, ഓടി വരണം. വീണ്ടും പറയുന്നത് അങ്ങനെയാണ്. പിന്നെ ഫോൺ നമ്പർ എഴുതിയെടുത്തില്ല, കാരണം നമുക്ക് ഫോൾഡറായിട്ടുള്ള കാരണം ഫോൺ നമ്പർ കിട്ടി. ഉടനെ തന്നെ രണ്ട് നമ്മൾ ARTയിലും MUയിലായിട്ട് 15ഓളം ജീവനക്കാർ ഉടനെ തന്നെ സംഭവ സ്ഥലത്തേക്ക് കുതിക്കുകയായിരുന്നു. പോരുന്ന വഴിക്ക് പോളിടെക്നിക്കിൻ്റെ അടുത്തൊരു മരം വീണ് കിടക്കുന്നു. ഏകദേശം അരമണിക്കൂറോളം എടുത്തു ആ മരം മുറിച്ച് മാറ്റാൻ. ആ മരം മുറിച്ച് മാറ്റിക്കൊണ്ടാണ് നമുക്ക് മറ്റ് സേനകൾക്കും എല്ലാവർക്കും ഈ ഒരു സ്ഥലത്തേക്ക് എത്താൻ കഴിഞ്ഞത്. നമ്മളിവിടെ എത്തുമ്പോഴുള്ള അവസ്ഥ എന്ന് വെച്ചാൽ കൂരാ കൂരിട്ട് അവിടുത്തെ എന്താ പറയുന്നത് വഴി നിറച്ചും ചെളിയാണ്, മുട്ടോളം ചെളിയാണ്. നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥ. അപ്പം അവിടെ കൂടി നാട്ടുകാർ പറഞ്ഞു, സാറേ അങ്ങോട്ട് പോകരുത്, പാലം ഒലിച്ച് പോയിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു പാലം ഒലിച്ച് നോക്കട്ടെ. നമ്മളുടെ തന്നെ അവിടെ വെളിച്ചമില്ലാത്തതുകൊണ്ട് അസ്ക അവിടെ കത്തിച്ച് വെച്ചു. അസ്ക കത്തിച്ച ശേഷം നമ്മൾ സാവകാശം നമ്മുടെ കയ്യിലുള്ള ടോർച്ചുമായിട്ട് ആ രണ്ട് റവന്യൂ ജീവനക്കാരും ആ സമയത്ത് രണ്ട് പോലീസുകാരും എത്തിയിരുന്നു. അവരെയും കൂട്ടി നമ്മുടെ സെർച്ചിങ്ങിന് ഇറങ്ങുകയാണ്. സെർച്ചിങ്ങിന് ഇറങ്ങി ആ സ്കൂളിൻ്റെ അവിടെ ചെല്ലുമ്പോൾ ഒരു സ്ത്രീ അവിടെ തിണ്ണை കിടക്കുന്നുണ്ട്. ആ സ്ത്രീയെ നമ്മളെ രക്ഷിച്ചു കൊണ്ടുപോകും. വീണ്ടും നമ്മൾ ആരെങ്കിലും ഉണ്ടോന്നങ്ങ് സെർച്ച് ചെയ്യാൻ നേരത്താണ് നാട്ടുകാർ വിളിച്ചു പറയുന്നത്, ഓടിക്കോ അടുത്തത് വരുന്നുണ്ടെന്ന് കേൾക്കുന്നത്. നമുക്ക് എന്താണെന്ന് മനസ്സിലായില്ല ആദ്യം. ഞങ്ങൾ എന്തായാലും ശരി ഓടിക്കോ എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് തോന്നി എന്തോ വലിയ സംഭവം നടക്കാൻ പോവുകയാണ്. ഉടനെ ഞങ്ങൾ ഓടുകയാണ്. കൂടുതൽ ഭയങ്കര ഭീകരമായ ഒരു ശബ്ദവും കേൾക്കാം. ഞങ്ങൾ ഓടി ചെന്ന് ഒരു ഗേറ്റ് കടന്ന്, ആ ഗേറ്റ് എന്താ ഭാഗ്യത്തിന് പൂട്ടിയിട്ടില്ലായിരുന്നു. കറക്റ്റ് വഴിയിലേക്ക് കയറി ഞങ്ങൾ തേയിലത്തോട്ടത്തിലേക്ക് ഓടി കയറിയായിരുന്നു. തൊട്ട് പുറയാതെ വലിയ മലവെള്ളപ്പാച്ചിൽ. അത് രണ്ടാമത്തെ ഉരുൾപൊട്ടലായിരുന്നു. ആദ്യത്തെ ഉരുൾപൊട്ടിനേക്കാളും ഭീകരമായിരുന്നു രണ്ടാമത്തെ ഉരുൾപൊട്ടൽ എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമ്മൾ കയറിയ കുന്നും ആ സമയത്ത് കടന്ന് കിടുകിട വിറയ്ക്കുകയായിരുന്നു. തൊണ്ടയിലെ വെള്ളമെല്ലാം വറ്റിപ്പോയി. നാവ് അണ്ണാക്കിലേക്ക് ഒട്ടുന്നൊരവസ്ഥയായിരുന്നു. വെള്ളം കുടിക്കാനില്ല. അവസാനം പെരുമഴയിൽ നാവ് നീട്ടിയാണ് തൊണ്ട നനച്ചത്. അപ്പം പിന്നീട് ഞങ്ങൾ നേരം വെളുത്തപ്പോൾ ഇറങ്ങി വരുന്ന കാഴ്ച, ഞങ്ങൾ നിന്ന സ്ഥലത്ത് മുഴുവനും വലിയ പാറക്കല്ലുകളും മരവുമായിരുന്നു. അപ്പം ആയുസിൻ്റെ ബലം കൊണ്ട് ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞങ്ങളിന്ന് ജീവനോടെ ഇരിക്കുന്നത്.
അങ്ങനെ ഞങ്ങളങ്ങനെ കുന്നിൻ്റെ മുകളിൽ കയറി ഏകദേശം ഒരു മണിക്കൂറോളം പേടിച്ച് അവിടെ ഇരുന്നു. പിന്നീട് മനസ്സിലായി ഏകദേശം ഒഴുക്കിൻ്റെ ഒരു ഫ്ലോ കുറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ താഴേക്ക് ഇറങ്ങി വന്നു. ടോർച്ചുമായിട്ട് അന്ന് കുന്നിൻ മുകളിൽ കയറി നിന്ന ആൾക്കാരൊക്കെ രക്ഷിച്ചു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ആദ്യത്തെ പൊട്ടലിൻ്റെ സമയം കഴിഞ്ഞ ഉടനെ വരുന്ന സമയത്ത് ടോർച്ചടിച്ച് പലരും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം പിന്നീട് ഈ രണ്ടാമത്തെ ഉരുൾപൊട്ടലിന് ശേഷം അവരെ ആരെയും കാണുന്നില്ല. അപ്പോഴാണ് മനസ്സിലായത് ആ ഉരുൾപൊട്ടലാണ് അന്ന് ടോർച്ചടിച്ച് നിന്ന ആൾക്കാരൊക്കെ ഒഴുകിപ്പോയ സംഭവം. എന്തായാലും ശരി, അത് മനസ്സിന് വളരെയധികം ആഘാതം ഉണ്ടാക്കിയിരുന്നു. ഈ ഒരു പേടിയിൽ ഞെട്ടലിൽ നിന്ന് മാറുന്നതിന് വേണ്ടി മണിക്കൂറുകളെടുത്തു. ഞങ്ങളുടെ പൾസൊക്കെ വല്ലാണ്ട് കൂടി. അത് ഒത്തിരി സമയത്തിന് ശേഷമാണ് ഒരു നോർമലാകാൻ കഴിഞ്ഞത്. എങ്കിലും അതിൻ്റെ ഇടയ്ക്കും അവിടെ ഞങ്ങൾ ആ ടോർച്ച് കൊണ്ട് ഒത്തിരി ആൾക്കാരെ രക്ഷിക്കുന്നതിനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു. കുറേ കുറേ ആൾക്കാരുടെ ജഡം കിട്ടി, കുറേ ആൾക്കാരെ ജീവനോടെ രക്ഷിക്കാൻ കഴിയും. ഏകദേശം നേരം എടുത്തതിന് ശേഷമാണ് മറ്റ് സേനകളൊക്കെ അവിടെ എത്തുന്നത്. അവർ നമ്മളോടൊപ്പം നല്ല രീതിയിൽ സഹകരിച്ചു. ഒത്തിരി നല്ല രീതിയിൽ പ്രവർത്തനം കൊണ്ട് ഏകദേശം അന്ന് വൈകുന്നേരത്തോടു കൂടി 600ഓളം ആളുകളെ നമുക്ക് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ കഴിയും. അതിന് നമ്മൾ ആദ്യമായി ചെയ്തത് രാവിലെ തന്നെ ഒരു താൽക്കാലിക പാലമുണ്ടാക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ അവിടെ ചുറ്റുമുണ്ടായിരുന്ന കവുങ്ങുകൾ വെട്ടി ആ പുഴയ്ക്ക് കുറുകെ ഇട്ടു. നമ്മുടെ ഒരു രണ്ട് ലാഡറുകൾ കൂട്ടിക്കെട്ടി നല്ല ബലവത്തായ ഒരു പാലമുണ്ടാക്കി. ആ പാലത്തിൽ കൂടിയാണ് എല്ലാ റെസ്ക്യൂ പ്രവർത്തനങ്ങളും 2 ദിവസമായി നടന്നത്. പിന്നീട് ആ ലാഡർ കുറേ ഭാഗം പൊട്ടിപ്പോയി. എങ്കിലും നമ്മൾ പറയുക, ആ ലാഡർ എത്ര നശിച്ചു പോയാലും ശരി, നമുക്ക് ഇത്ര ആൾക്കാരെ ജീവൻ രക്ഷിക്കാൻ കഴിയില്ലെന്ന് നമ്മൾ പറയുകയും ചെയ്തു. പിന്നീട് പിറ്റേ ദിവസവും വന്നും ബോഡിയും മറ്റാൾക്കാരെയും മറ്റ് ഭക്ഷ്യവസ്തുക്കളും എല്ലാം കൊണ്ടുപോയത് നമ്മൾ താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ ഹൊറിസോണ്ടൽ റോപ്പിലൂടെയാണ്. അതിലൂടെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. സേനയുടെയും മറ്റു സേനാ വിഭാഗങ്ങളുടെയും എല്ലാ വിഭാഗങ്ങളുടെയും ഒത്തൊരുമയുള്ള പ്രവർത്തനം കാരണം നമ്മുടെ രക്ഷാപ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.